തിരൂരങ്ങാടി നിയോജക മണ്ഡലത്തിലെ പരപ്പനങ്ങാടി ന്യൂകട്ട് പാല നിർമ്മാണത്തിന്റെ തുടർ നടപടികൾക്ക് അനുമതിയായി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിലാണ് ന്യൂകട്ട് പാല നിർമ്മാണത്തിനാവശ്യമായ അപ്രോച്ച് റോഡിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭൂമി ഉപയോഗിക്കുന്നതിനുള്ള അനുമതിയായത്. തിരൂരങ്ങാടി നിയോജക മണ്ഡലം എംഎൽഎ കെ പി മജീദിന്റെ ആവശ്യപ്രകാരം വിളിച്ച യോഗത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കേരള ശാസ്ത്ര സാങ്കേതിക മ്യൂസിയവും പ്ലാനറ്റോറിയവും നിർമ്മിക്കുന്നതിനായി നൽകിയ ഭൂമിയുടെ ഒരു വശത്തു കൂടിയാണ് പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഭൂമിയിലൂടെ നിർമ്മാണം നടത്തുന്നതിനാവശ്യമായ നിരാക്ഷേപ പത്രം ലഭ്യമാക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് പാലങ്ങൾ വിഭാഗം executive engineer Kerala State Science and Technology Museum ഡയറക്ടർക്ക് കത്ത് നൽകിയെങ്കിലും നിർമ്മാണത്തിനാവശ്യമായ എൻഒസി സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്നും നൽകിയിരുന്നില്ല. അടിയന്തരമായി പാല നിർമ്മാണത്തിനാവശ്യമായ നിരാക്ഷേപ പത്രം ലഭ്യമാക്കി സയൻസ് ആൻഡ് ടെക്നോളജി മ്യൂസിയത്തിന് കൂടി ഉപകാരപ്പെടുന്ന പാലത്തിന്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് ആരംഭിക്കുവാൻ സൗകര്യം ചെയ്തു കൊടുക്കാനും മന്ത്രി നിർദ്ദേശം നൽകി. നാവിഗേഷൻ റൂട്ടുള്ള പുഴയായതിനാൽ പാലത്തിങ്ങൽ പാലത്തിന്റെ അതേ ഡിസൈനിൽ ഉയർത്തിയാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. യോഗത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, കെ പി എ മജീദ് MLA, നഗരസഭാ chairman P P Shahul Hameed, councillor Azeez Koolath, Hafiz Muhammad P V, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ഷിബു എ, പൊതുമരാമത്ത് വകുപ്പ് പാലങ്ങൾ വിഭാഗം chief engineer Hugin Albert, assistant executive engineer Vinod Kumar, design വിഭാഗം assistant executive engineer Arun K V, design വിഭാഗം assistant engineer Kannan P, Science and Technology Museum director Soju T K Nasar തുടങ്ങിയവർ പങ്കെടുത്തു. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.